ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോവയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിനു വേണ്ടി പത്ത് കോവയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് മഞ്ഞൾപ്പൊടിയിലും ഉപ്പുപൊടിയിലും ഇട്ട് ഇരുപത് മിനിറ്റ് വെച്ചിട്ട് നന്നായി കഴുകിയെടുത്ത കോവയ്ക്കയാണ്. ഇതിൻ്റെ രണ്ട് സൈഡും നമ്മളത് മുറിച്ച് കളയണം. കണ്ടോ, ഇങ്ങനെ എല്ലാം മുറിച്ച് മാറ്റിയിട്ട് നമ്മളിത് നാലായി മുറിക്കണം. നാലായി മുറിച്ചിട്ടാണ് ഞാൻ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോണേ, ഇതുപോലെ ഞാൻ തണ്ട മുറിച്ചെല്ലാം എടുത്തതാണ്. ഇതുപോലെ ഇരിക്കണം. ഇനി ഒരു ഇരുമ്പ് ചട്ടിയോ നോൺ സ്റ്റിക്ക് പാത്രമോ അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ഇടത്തര സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ കോവയ്ക്ക എത്ര എടുക്കുന്നത് അതിനനുസരിച്ച് സവാളയുടെ എണ്ണം കൂട്ടാം. ഇതിപ്പോൾ പത്ത് സ കോവയ്ക്കാനാണ് ഞാൻ ഒരിടത്തര സവാള എടുത്തത്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് നേ ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് സവാള മൂത്ത് കിട്ടും. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാനിത് മൂപ്പിക്കുന്നത്. ഇനി ഒരു അഞ്ച് വെളുത്തുള്ളി ചതച്ചത് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തൊലിയോടെ വേണമെങ്കിൽ നമുക്കിത് ചതച്ച് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ തൊലി കളഞ്ഞിട്ടാണ് ഇത് ചതച്ച് ചേർക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് സവാളയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നോക്കിക്കോണേ, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൽ ഞാൻ ചേർക്കുന്ന ചിക്കൻ മസാലയാണ്. നിങ്ങൾക്ക് പെരുംജീരകത്തിൻ്റെ പൊടിയോ പിന്നെ ഇത് മട്ടൻ മസാല ഉണ്ടല്ലോ, മട്ടൻ്റെ മസാലയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. മസാലപ്പൊടി എന്ത് ചേർക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കാശ്മീരി മുളക് പൊടി പൊടിയാണ്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാം. ഇത് അത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഈ കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലെല്ലാം മസാല പിടിക്കണം ഈ കോവയ്ക്കായിൽ. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം നന്നായി ഇളക്കി കൊടുക്കുക. അതെല്ലാം മസാല പിടിച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മളൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇത് പിന്നെ വേവിക്കാനുള്ളത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതേ കണ്ടോ, മുക്കാൽ കപ്പാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ്, അല്ല ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അല്പം അല്പം ഉപ്പും കൂടെ ഞാൻ ചേർത്ത്, കുറവായിരുന്നു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കുക. എന്നാൽ മസാല നല്ല പിടിച്ച് നല്ല ടേസ്റ്റായത്.
ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്ത്, ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ഇതിൽ ചൂട് നിൽക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി മതി ചപ്പാത്തിയുടെയും ദോശയുടെയും ചോറിൻ്റെയും കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണിത്. കോവയ്ക്ക മെഴുക്ക് പുരട്ടി തിളച്ചുകൊണ്ടിരുന്നില്ലേ, അന്നേരം ഞാനത് വീഡിയോ എടുത്തെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ലാസ്റ്റ് നോക്കിയപ്പം ആ സംഭവം ഇതിനകത്ത് കണ്ടില്ല. അപ്പോൾ ഇതിലേക്കിടാൻ ചേർത്ത് ഇടാൻ പറ്റിയില്ല കേട്ടോ, സോറി. എല്ലാവരും ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പുതിയ വീഡിയോ ആയി വരുന്നത് വരെ നന്ദി, നമസ്കാരം, thank you.